തൊഴിൽ മേഖലയിൽ പുരോഗതി വേണോ? എത്രയോ കഷ്ടപ്പെട്ട് അധ്വാനിച്ചായിരിക്കും ഒരാളൊരു ജോലി വാങ്ങുന്നത്. ആ ജോലിയിൽ ഏറ്റവും നല്ല പുരോഗതിയും സന്തോഷവും ഉയർച്ചയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. ജോലിയിൽ സമാധാനവും സ്വസ്ഥതയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ നമ്മൾ ചെല്ലുകയാണെങ്കിൽ, അത് പതിവാക്കുകയാണെങ്കിൽ, അത് കൂടുതൽ ചെല്ലുകയാണെങ്കിൽ അവൻ ചെയ്യുന്ന ജോലിയിൽ വലിയ പുരോഗതിയും നല്ല ഉയർച്ചയും ലഭിക്കാൻ കാരണവും അള്ളാഹുവിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ യാ ഖാലിഖു യാ അള്ളാഹ് എന്ന ഇസ്മ പതിവാക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ, പുരോഗതി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് എത്രയോ അധ്വാനിച്ച് പണിയെടുത്ത് എത്രയോ ത്യാഗം സഹിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതൊന്നും തികയാത്ത പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. ഒന്നിനും തികയുന്നില്ല, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു, ദാരിദ്ര്യം വരുന്നു, പ്രയാസങ്ങൾ വരുന്നു. അതിന് പല കാരണങ്ങളുണ്ടാവാം. ആ കാരണങ്ങൾ എന്താണെന്ന് നോക്കി അതിന് നമ്മൾ പരിഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ടത് മാറ്റം വരുത്തണം. അത് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. അള്ളാഹു നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ജോലിയിലും വലിയ ബറക്കത്തും അഭിവൃദ്ധി നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ധാരാളം ആളുകൾ, പ്രത്യേകം നമ്മുടെ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ നടക്കുന്ന പ്രാർത്ഥനാ സദസ്സുകളിൽ പ്രത്യേകം ദുആ ചെയ്യാൻ പറയാറുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ ഹൈറായ ബറക്കത്തുള്ള റാഹത്തുള്ള നല്ല ജോലി തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്. ജോലിയുടെ പ്രയാസമൊക്കെ പറഞ്ഞു വരുന്നവർക്ക് നമ്മൾ ചില ദിക്റുകളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ ദിക്റുകളൊക്കെ ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്തുള്ള ജോലി കിട്ടിയെന്ന് സന്തോഷം അറിയിക്കാറുണ്ട്. പലരും അൽഹംദുലില്ലാ അങ്ങനെ ജോലി കിട്ടിയെന്ന് സന്തോഷം അറിയിക്കുമ്പോൾ നമ്മുടെ ഈ സ്ഥാപനത്തിലെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ട്. അള്ളാഹു അവരുടെ വീട്ടിലും കുടുംബത്തിലും ജോലിയിലൊക്കെ വലിയ അഭിവൃദ്ധിയും ബറക്കത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എന്ത് ജോലി ചെയ്താലും എന്ത് പണിക്ക് പോകുന്നവരാണെങ്കിലും നമ്മൾ ആ ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ പണിക്ക് വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ മാസം സാലറി കിട്ടുമ്പോൾ കുറച്ച് പൈസ, എന്തെങ്കിലും കുറച്ച് പൈസ അത് ഇൽമിൻ്റെ അഹ്ലുകാർക്ക്, മുത്തഅല്ലിമീങ്ങൾക്ക്, അതുപോലെ പാവപ്പെട്ടവർക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റി വച്ചാൽ നമുക്ക് കിട്ടുന്നതിൽ അള്ളാഹു വലിയ ബറക്കത്ത് തരും. ഉള്ളതിൽ അള്ളാഹു തആല വർധനവ് തരും. നമ്മളിങ്ങനെ കിട്ടുന്നത് ഇങ്ങനെ പൂട്ടി പൂട്ടി പൂത്തി വെക്കാന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് കൂടുതൽ അതിൽ ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാവുകയില്ല. അതൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ കാരണമാവും. നമ്മൾ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കുന്നതൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെലവഴിക്കേണ്ട സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ അനാവശ്യ കാര്യങ്ങളിലേക്ക് ആ പൈസ തീർന്നു പോയാൽ, ചെലവഴിക്കേണ്ടി വന്നാൽ, ചിലരൊക്കെ പറയും വെറുതെ ഫൈൻ അടയ്ക്കുക, വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരാ, എപ്പോഴും ഫൈൻ പെടുവാണ് ഉസ്താദ്, അങ്ങനെ പറയുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെ ജോലിയിൽ വരുമാന മാർഗത്തിൽ എല്ലാം ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ ബറക്കത്ത് കിട്ടാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് രാവിലെ ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്ന എത്ര ആൾക്കാരുണ്ട് നമ്മളിവിടെ പല ജോലിക്കും വേണ്ടി പോകുന്നവർ.
നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒരു നേർച്ചപ്പെട്ടിയുണ്ട്, അവിടെ ഒന്ന് പൈസ ഒക്കെ ഇട്ടിട്ട് പോകും. അല്ലെങ്കിൽ ദിവസവും ചെറിയൊരു സംഖ്യ നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് മാറ്റി വെക്കുന്നവരുണ്ട്. ഇവിടെ എല്ലാ ദിവസവും ബദരിയത്തിൻ്റെ മജ്‌ലിസ് നടക്കുന്നു. മുത്തല്ലിമീങ്ങൾക്ക്, ഹാഫിളീങ്ങൾക്ക്, പാവപ്പെട്ട സാധുക്കളായ ആളുകൾക്ക്, യത്തീമായ കുട്ടികൾക്കുൾപ്പെടെ പല സേവന പ്രവർത്തനങ്ങളും ഇർഷാദിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അതിലേക്ക് എൻ്റെ ഒരു വിഹിതം എന്ന രൂപത്തിലേക്കൊക്കെ മാറ്റി വെക്കുന്നവരുണ്ട്. ഈ ദാനധർമ്മം വിപത്തുകളെ തടയുന്നതാണ്, പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ അത് കാരണമാവുന്നതാണ്. അപ്പൊ നമ്മൾ രാവിലെ ജോലിക്ക് പോകുമ്പോൾ, തൊഴിലിന് പോകുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുന്നതിൽ നിന്ന് അല്പം മറ്റുള്ളവർക്ക് വേണ്ടി, അത് ഭക്ഷണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് ചികിത്സ സഹായമായിട്ടോ കുടുംബത്തിനോ ആർക്കെങ്കിലും ഏറ്റവും നമ്മുടെ ബന്ധത്തിലും കുടുംബത്തിലൊക്കെ ഉള്ളവർക്ക് കൊടുത്താലും മതി. അവർക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ച് മാറ്റി വെച്ച് കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് മുത്തല്ലിമീങ്ങൾക്ക് ഇവിടുത്തെ നടക്കുന്ന മജ്‌ലിസിലേക്കൊക്കെ നിയ്യത്ത് ചെയ്ത് വെച്ചാൽ അത് അള്ളാഹു തആല ഒരു ബറക്കത്തിന് കാരണമാക്കും. ദാനധർമ്മം എല്ലാ വിപത്തുകൾക്കും വലിയ കാവലാണ്. അപ്പൊ ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ, വരുമാനത്തിൽ ബറക്കത്ത് ഉണ്ടാകാൻ ഒരു മാർഗം അതാണ്. നമുക്ക് കിട്ടുന്നതിൽ നിന്ന് അല്പം നമ്മൾ എന്ത് ചെയ്യുക, പാവപ്പെട്ടവർക്ക് വേണ്ടി, പ്രയാസം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഇൽമിൻ്റെ അഹലുകാർക്ക് വേണ്ടി നമ്മൾ മാറ്റിവെച്ചാൽ അള്ളാഹു അതുകൊണ്ട് വലിയ ബർക്കത്ത് തരും. നമ്മളിവിടെയൊക്കെ ഈ സ്ഥാപനത്തെയൊക്കെ സഹായിക്കുന്നവർക്ക് റബ്ബെ എപ്പോഴും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യുമ്പം നിങ്ങൾ മാറ്റിവെച്ച 10 രൂപ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു 5 രൂപയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ദുആ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ജോലിയിലും വലിയ ബറക്കത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. യാ ഖാലിഖ് എന്ന ഇസ്മിന് വലിയ പല മഹത്വങ്ങളുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു 5000 പ്രാവശ്യം ആ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു 2 മൃഗങ്ങൾ നഷ്ടപ്പെട്ടു. പലതും നഷ്ടപ്പെടുന്നവരുണ്ട്, മൃഗങ്ങൾ നഷ്ടപ്പെടുന്നവരുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഫോൺ നഷ്ടപ്പെടുന്നു, അങ്ങനെ പല സ്വർണം നഷ്ടപ്പെടുന്നു. എത്രയോ ആളുകൾ വിളിക്കാറുണ്ട്. അവർക്ക് നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൽപ്പെട്ടൊരു കാര്യമാണ് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ വേണ്ടി 5000 പ്രാവശ്യം യാ ഖാലിഖു യാ അള്ളാഹ് എന്ന ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു താല അത് എത്തിച്ചു തരാൻ അത് കഴിവുള്ളവനാണ്. മഹത്തുക്കളും സ്വാലിഹ്യങ്ങളും പഠിപ്പിക്കുന്നു, നമ്മുടെ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ ഈ ദിക്ർ ചെല്ലണം. പ്രയാസങ്ങളൊക്കെ പറഞ്ഞു വരുന്നവർക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കാറുണ്ട്. എത്രയോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിവിടെ വരുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഇന്നിവിടെ 2 പേര് വന്നു. അപ്പോൾ ഒരാളുടെ പ്രയാസം പറയാൻ വേണ്ടി കൂടെ വന്നതാണ്. അപ്പോൾ അയാളുടെ ആവശ്യങ്ങൾക്ക് അയാളുടെ കാര്യങ്ങൾ റെഡിയാകാൻ വേണ്ടി ചില കാര്യങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പം മറ്റേ ആൾക്ക് ഈ ഓതൽ തുടങ്ങിയപ്പോൾ അയാൾക്ക് ഇങ്ങനെ ഏമ്പക്കവും എന്തൊക്കെയോ ബുദ്ധിമുട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി.
അത് ചില ആളുകൾക്ക് ശൈത്താനിയത്തിൻ്റെയും റൂഹാനിയത്തിൻ്റെ ഒക്കെ ഉപദ്രവമുള്ളവർക്ക് ദിക്ർ ചെല്ലുമ്പോൾ, സ്വലാത്ത് ചെല്ലുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇയാൾക്ക് ഏമ്പക്കം വരുന്നു, ഒന്നല്ല രണ്ടല്ല, ഭയങ്കരമായിട്ട് നിയന്ത്രിക്കാൻ പറ്റാത്ത രൂപത്തിൽ മനം മറിയാൻ വരുന്നു. ചിലർക്ക് അങ്ങനെയാണ്. ചിലർക്ക് തല കറങ്ങും. ഇന്ന് രാവിലെ ഇവിടെ വന്ന വേറൊരു ടീം, അവരിവിടെ ഒരു പ്രയാസമുണ്ടോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഓതിയ സമയത്ത് തന്നെ പെട്ടെന്ന് മനം മറിഞ്ഞ് ഛർദ്ദിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടി ഇറങ്ങി പുറത്തേക്ക് പോയി. അപ്പൊ അങ്ങനെയൊക്കെ ചില ദിക്റുകളും സ്വലാത്തുകളും ഖുർആനൊക്കെ ഓതുമ്പോൾ തന്നെ ചില അസ്വസ്ഥതകൾ വരും. മറ്റൊരാളുടെ പ്രയാസം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അതിനു വേണ്ടി ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് ബുദ്ധിമുട്ട് വരാൻ തുടങ്ങി. പിന്നെ അവരെയും നമ്മൾ നോക്കേണ്ടി വന്നു. അള്ളാഹു തആല അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ, പ്രയാസങ്ങളൊക്കെ മാറാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ആയത്തുകൾക്ക്, ഖുർആന്, ദിക്റുകൾക്ക്, സ്വലാത്തുകൾക്ക്, മഹത്തുക്കൾ പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങൾക്ക് വലിയ പവറുണ്ട്. അതൊക്കെ ദിവസം അനുഭവിക്കുന്നവരാണ്. നിഷേധിക്കുന്നവർക്ക് വീഡിയോ കണ്ടിട്ടൊക്കെ വെറുതെ പറയാ, ചുമ്മാ പറയാന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെ പലതും പറയാം. സ്വന്തം ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരണം, അപ്പോഴാണ് അനുഭവിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നല്ല സൗന്ദര്യമുണ്ട്, നല്ല സാമ്പത്തികാവസ്ഥയുണ്ട്, നല്ല ജോലിയുണ്ട്, വിവാഹം ശരിയാകുന്നില്ല. എല്ലാവരും വന്ന് കണ്ട് റെഡിയായി പോവും, പിന്നെ മിണ്ടാതെ ആ വഴിക്ക് പോവും. ഇന്നും അങ്ങനത്തെ രണ്ട് കേസ് ഇവിടെ വന്നിരുന്നു. അള്ളാഹു താല ഖൈറായ ഇണകളെ കൊണ്ട് അള്ളാഹു ബർക്കത്തുള്ള ജീവിതം കൊടുക്കട്ടെ. നല്ല ജോലിയാണ്, നല്ല കാണാനൊക്കെ നല്ല കഴിവ്, നല്ല കൊള്ളാവുന്ന ആളുകൾ, എന്നിട്ട് തടസ്സങ്ങൾ വരികയാണ്. അത് അനുഭവിക്കുന്നവർക്കറിയാം. പല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ എല്ലാത്തിലും തടസ്സങ്ങൾ, ഒന്നും നടക്കുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല. കൈയുടെ മുന്നിലുണ്ട്, പക്ഷെ അത് പിടിക്കാൻ പറ്റുന്നില്ല. കയ്യെത്തും ദൂരത്തുണ്ട്, പക്ഷെ അത് ആസ്വദിക്കാനോ അത് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ എത്രയോ വിഷമിക്കുന്നവരുണ്ട്. അള്ളാഹു താല അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തരട്ടെ. അപ്പൊ പരിഹസിക്കുന്നവർക്ക് വിമർശിക്കുന്നവർക്കെന്തും പറയാം. നമുക്കിത് പറയുന്നത് വിശ്വാസികളോടും എൻ്റെ ഈ വീഡിയോ ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാണുന്ന നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരോടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അവർക്കത് വിശ്വാസമുള്ളത് കൊണ്ടാണ് അവർ നമ്മുടെ മജ്‌ലിസ് കാണുന്നതും കേൾക്കുന്നതും അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് മൂന്ന് സന്തോഷങ്ങൾ നമ്മുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും പങ്കെടുക്കുന്ന ഒരു കുടുംബം വിളിച്ചിട്ട് മൂന്ന് സന്തോഷം പറഞ്ഞു. ഒന്ന്, അവരുടെ മകന് കുട്ടിയുടെ ഒരു കാര്യം സന്തോഷം വാർത്ത ആദ്യമായിട്ട് മറ്റുള്ളവരോട് പറയുന്നതിന് മുമ്പ് ഉസ്താദിനോടാണ് പറയുന്നത്, ഉസ്താദേ അൽഹംദുലില്ലാ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ തരട്ടെ. എല്ലാവരും ആമീൻ പറ. സ്വാലിഹീങ്ങളായ മക്കളെ അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റൊരു സന്തോഷം, അവർക്ക് കുറെ കാലമായിട്ട് പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തൊരു പ്രയാസം ഉണ്ടായിരുന്നു. പൈസ കൊടുത്തിട്ട് തിരിച്ചു കിട്ടാത്തൊരു പ്രയാസം, അങ്ങനെ വല്ലാത്ത വിഷമത്തിലെ അവസ്ഥയിലായിരുന്നു. അൽഹംദുലില്ലാ, ഇന്ന് അവർ വിളിച്ച് പറഞ്ഞു, അൽഹംദുലില്ലാ ആ പണം ഞങ്ങൾക്ക് അൽഹംദുലില്ലാ അതിലെ ഭൂരിഭാഗവും ഇനി കുറച്ച് പൈസ ഞങ്ങളുള്ള തിരിച്ചു കിട്ടണം, ബാക്കിയെല്ലാം അൽഹംദുലില്ലാ നമ്മുടെ ബദരിയത്തിന്റെ മജ്‌ലിസിൽ, ദിക്റിന്റെ മജ്‌ലിസിൽ പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് റബ്ബ് എളുപ്പാക്കി തന്നു ഉസ്താദ് എന്ന് പറഞ്ഞ് സന്തോഷം അറിയിച്ചു.
മറ്റൊരു കാര്യം, ഇവര് കുറച്ച് ദിവസമായിട്ട് സുഖമില്ലാതൊക്കെ ആയിരുന്നു. അൽഹംദുലില്ലാഹ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന സന്തോഷം കൂടി അറിയിച്ചു. അള്ളാഹു താല പരിപൂർണ്ണ ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉള്ള ഒത്തിരി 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 ആളുകളുണ്ട്. അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഡിസംബർ 1 മുതൽ നമ്മൾ ഇന്ന് രാവിലെയും വൈകുന്നേരവും നമ്മൾ ചെല്ലേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പിൽ ഗ്രൂപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് കുറേ ആളുകൾ ചെല്ലിയിട്ടുണ്ട്. യാ ബാസിത്ത് യാ അല്ലാഹ് എന്ന മഹത്തായ ഇസ്മ ഇന്ന് ചൊല്ലി വൈകിട്ട് ദുആ നടക്കുന്നുണ്ട്. 72 പ്രാവശ്യം അത് ചൊല്ലി ഇൻഷാ അല്ലാഹ് വൈകിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ഇതൊക്കെ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ചെല്ലാനും പങ്കെടുക്കാനുള്ള തൗഫീക്ക് തരട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. മാനസികമായ ബുദ്ധിമുട്ടുകൾ അള്ളാഹു നീക്കി തരട്ടെ. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ, സ്വർണം, വള, മാല, അങ്ങനെ പലതും നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ ഈ ഇസ്മ നമ്മൾ ചൊല്ലി 5000 പ്രാവശ്യം ചൊല്ലി നല്ല റാഹത്തായി അള്ളാഹയോട് കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അള്ളാഹു അത് എത്തിച്ചേരാനുള്ള വഴികൾ എളുപ്പാക്കും. അള്ളാഹു എളുപ്പാക്കട്ടെ. ഇനി ഒരാൾ രാത്രിയിൽ പാതിരാ സമയത്ത് ഒരാൾ ചെല്ലുന്നതെങ്കിൽ അവരുടെ മനസ്സ് നല്ല സന്തോഷം ഉണ്ടാവും. അവരുടെ മുഖവും ഹൃദയമൊക്കെ പ്രകാശിക്കാൻ കാരണവും. അള്ളാഹു ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരണേ അല്ല, വിഷമങ്ങളെ നീക്കിത്തരണേ അല്ല. ഈ മജ്‌ലിസ് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ല. ഈ സ്ഥാപനത്തെ സഹായിക്കുന്ന സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ല. ഞങ്ങളുടെ ജോലികളിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ല. വരുമാന മാർഗത്തിൽ ബർക്കത്ത് ചെയ്യണേ അല്ല. നഷ്ടപ്പെട്ടതൊക്കെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് നീ എത്തിക്കണേ അല്ല. ഞങ്ങളുടെ ഹക്ക് ഞങ്ങളുടെ കരങ്ങളിലേക്ക് നീ എത്തിച്ചു തരണേ അല്ല. ഈ പ്രാർത്ഥന കാണുന്ന, ഈ സദസ്സ് കാണുന്ന, കേൾക്കുന്ന, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന എല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ അല്ല. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.